இந்த അങ്കിൾ വയറൊക്കെ വെച്ചിട്ട് എന്നാ பண்ண പോറേ?
അപ്പോൾ മാസ്റ്റർ പീറ്റർ ഹെയിൻ്റെ ഫൈറ്റ് ചെയ്യാൻ ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അതിനേലും ടെൻഷൻ വിദ്യയുടെ കൂടെ ബൈക്കിൽ പോകാനാണ്.
പുറത്ത് പറയുന്നില്ല, പക്ഷെ എല്ലാം ഇപ്പൊ പുറത്തായിട്ടുണ്ട്.
Welcome. ലേറ്റാ വന്നാലും ലെഫ്റ്റ് welcome.
ആ
അതെ, ഇവിടെ ഒരു അഭിപ്രായം വന്നു, ചേച്ചി വരച്ച വര നിർത്തിയിട്ടുണ്ട്.
ആ
ഒരു മീനും കൊണ്ട് പോകുന്നത്.
അത് സിനിമ ഏ?
അല്ല, എന്താ വ്യത്യാസം? എപ്പമുള്ള ഈ മീനിന് പറ്റാത്തത് ഇന്ന് ഇവിടെ പറ്റിയെന്ന് പറഞ്ഞു.
ആ
വരച്ച വരെ നിർത്താൻ
ആ, മനഃപൂർവ്വം എല്ലാം കൂടെ കച്ച കെട്ടി ഇറങ്ങിക്കണല്ലേ. പിന്നെ വേറെ
അതെ, ഈ സിനിമയിലെ ഒരു മീനിന്റെ ഒരു സംഭവം, അതിന്റെ എക്സ്പീരിയൻസ് അതെന്താണ്, എങ്ങനെയായിരുന്നു?
ആ ആ അയ്യോ, അത് ആദ്യം നന്ദി പറയുന്നു എൻ്റെ ഡയറക്ടറിനും സ്റ്റണ്ട് മാസ്റ്ററായിട്ടുള്ള പി ടി എൻ സാറിനും നന്ദി പറയുന്നു. കാരണം എന്നെ ഇങ്ങനെയൊക്കെ എന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ചോദിച്ചെന്നാ സീത് இந்த അങ്കിൾ വയറൊക്കെ വെച്ചിട്ട് എന്നാ பண்ண പോറേ?
അപ്പോൾ തിരിച്ചു ചോദിച്ചു, മോഹൻലാലിനെ ട്രെയിൻ ചെയ്ത പോലെ എന്നെ ട്രെയിൻ ചെയ്ത കളരിയാണ്.
പിന്നെ ഒരുവിധ രക്ഷപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ് പറയാൻ. മനോഹരമായിട്ട് ആ മീന് മീനിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ മീനിട്ടാണ് അടിക്കുന്നത്. അത് വേറെ.
അല്ല, അതിൻ്റെ അനുഭവം പറയണ ശരിക്കും രാജീവാ പറയേണ്ടത്.
ആ, ആ, രാജീവ് എവിടെ വന്നിട്ടില്ല. അയ്യോ, പല പ്രാവശ്യം കൊണ്ടു. ഇവിടെ ഒറിജിനലായിട്ട് ആ ചേള കയറിയിരുന്നു എൻ്റെ അകത്ത് ഇങ്ങനെ എൻ്റെ അടുത്ത് കുറേ അടികൾ കിട്ടി കൊടുത്തു. രസമായിരുന്നു, രസമായിരുന്നു എല്ലാം. രാവിലെ വരിക, അങ്ങോട്ട് തുടങ്ങുക പരിപാടി.
പിറ്റേ ദിവസം വരുന്നത് ആക്ടിവിറ്റി.
പിറ്റേ വ്യത്യാസം.
ഇവിടുന്ന് റോഡ്.
പിന്നെ ഒരാളുടെ കാര്യം പറയാതെ പറ്റില്ല. നമ്മളിപ്പോൾ കണ്ട ഷോയിൽ ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയതൊക്കെ തൊമ്മിക്കാണ്. നമ്മുടെ ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണൻ അവിടെ നിന്ന് നേരെ ആ തൃശ്ശൂരേക്ക് പോയി, അതുകൊണ്ടാണ് വരാത്തത്.
ഈ ഭയങ്കര മേക്ക് ഓവറും റൈഡിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പടത്തിന് വേണ്ടി പഠിച്ചതാണോ, ഓൾറെഡി റൈഡർ ആണോ?
ശ്രീതേട്ടാ ഉത്തരം പറയുന്നു. ചതിച്ചതാ, ഞാനാ ചതിച്ചെ ശരിക്കും. ഓഡിഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, വാതിലടയ്ക്കാൻ നേരത്ത് ബൈക്ക് ഓടിക്കില്ലേന്ന് ചോദിച്ചു. ഞാൻ ആ ഓടിക്കാലോ, ഓടിക്കും എന്ന് പറഞ്ഞു. എവിടെ? ഞാൻ പോയി പഠിച്ചു, ഞാൻ ഓടിച്ചു, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓടിച്ചു.
ആ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, തട്ടിയും മുട്ടിയൊക്കെ ചെയ്ത്.
ശ്രീതേട്ടാ എക്സ്പീരിയൻസ്, ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് സിനിമയിലൊരു സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലെനി ചേച്ചി വെച്ചിട്ട് വരുന്നത്. അത് ആദ്യം തന്നെ ആക്സിലേറ്ററോ എന്തൊക്കെയൊക്കെയോ ചെയ്ത് നേരെ വണ്ടി അങ്ങ് വീടിനകത്തോട്ട് പോകാൻ പോയി. ചേച്ചി ചാടി ഇറങ്ങിയോണ്ട് ചേച്ചിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ പിന്നെ അടുത്ത ടേക്കിൽ ഓക്കെ.
അത് അതായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ എന്നായിട്ട് ബൈക്കിൽ പോണ സീൻ. അപ്പോൾ മാസ്റ്റർ പീറ്റർ ഹെയിൻ്റെ ഫൈറ്റ് ചെയ്യാൻ ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അതിനേലും ടെൻഷൻ വിദ്യയുടെ കൂടെ ബൈക്കിൽ പോകാനാണ്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. തന്നെത്താനെ പഠിച്ചു, ഏഹ് ഉരുണ്ടടിച്ച് വീഴുകയൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് പഠിച്ച്. ഇനിയിപ്പോൾ ഏത് ബൈക്ക് ഓടിക്കണ വേഷം ചെയ്യാൻ റെഡി ആയിട്ടായിരിക്കണം.
അത് ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു പെർഫോമൻസ് ആണ് ചെയ്തത്. ഏം, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവസാനത്തെ ആ ഫൈറ്റിലൊക്കെ അല്ലേ, ഒരു കോമ്പിനേഷൻ, വിഷ്ണുവായിട്ടുള്ള കോമ്പിനേഷൻ, ചാടി അമ്പ് ചെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അത് പുറത്തു പറയുന്നില്ല.
എന്താടാ?
പുറത്ത് പറയുന്നില്ല, പക്ഷെ എല്ലാം ഇപ്പോൾ പുറത്തായിട്ടുണ്ട്.
പുറത്തായിട്ടുണ്ട്. അപ്പോ എങ്ങനെ ഇതിനെ പറ്റി എന്താണ് ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ അല്ലെങ്കിൽ ജയശ്രീക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയായിരുന്നു?
First of all first script പറഞ്ഞപ്പോൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കരാട്ടെ അറിയുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈറ്റിൻ്റെ സീക്വൻസ് ഒക്കെ ലാസ്റ്റ് പ്ലാനിൽ വന്നപ്പോൾ പീറ്റർ ഹെയ്ൻ സാർ വന്നപ്പോൾ ഉള്ള മാറ്റങ്ങളാണ്. ആ, അത് നമ്മൾ സ്ക്രിപ്റ്റിൽ പറയുമ്പോൾ ഇല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഇൻട്രോയിൽ വരുന്ന ആ കരാട്ടെ വരുന്ന സീനാണ്. അപ്പോൾ അതിനുവേണ്ടി ട്രെയിനിങ് എടുക്കാം എന്നുള്ളൊരു തോട്ടാണ് ഫസ്റ്റ് കേട്ടപ്പോൾ തോന്നിയത്. ആ, ശ്രീതേട്ടനും വിഷ്ണുവേട്ടനും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടീം എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ആ, അതൊന്ന് തിയേറ്ററിലെത്തി വർക്കായി. ഇപ്പം ഫസ്റ്റ് ആ വാക്ക് കേട്ടപ്പോൾ ഞെട്ടിച്ചെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മാസ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. മാസ്റ്ററിൻ്റെ ഇൻസ്ട്രക്ഷൻസും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. Thank you master. ആ സീൻ ഇപ്പം ഇങ്ങനെ ഒരു പറഞ്ഞതിൻ്റെ ആ, ഹേ- എന്താ പറയുക, എല്ലാ ഇൻസ്ട്രക്ഷനും എല്ലാത്തിനും thank you so much. അതുപോലെ ശ്രീധരനായാലും വിഷ്ണുവേട്ടനായാലും ആ, വിദ്യ മീൻ ഒപ്പം വർക്ക് ചെയ്ത എല്ലാവരെയും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് കൊണ്ടാണല്ലോ എല്ലാം വർക്ക് ആവുന്നത്. അതിന് എല്ലാവരോടും ആ സപ്പോർട്ടിന് thank you. ഇപ്പോൾ ഈ വന്ന എല്ലാവരോടും ആ സപ്പോർട്ടിന് thank you so much.